ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ എറണാകുളത്തപ്പ ശരണം. കാലത്ത് എഴുന്നേറ്റപടി there is a particular shloka which I say. എൻ്റെ കൈയിൻ്റെ വെള്ള നോക്കിയിട്ട് ഞാൻ പറയുന്ന ശ്ലോകമാണ്: കരാഗ്രെ വസത്തെ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേത്തു സദാ ഗൗരി, പ്രഭാതേ കരദർശനം. ഇതിൻ്റെ വേറൊരു വേർഷൻ ഉണ്ട്, കരമൂലേത്തു ഗോവിന്ദ എന്ന് പറഞ്ഞിട്ട്. ഈ രണ്ട് വേർഷനിൽ ഏതെങ്കിലും ഒരു വേർഷൻ നിങ്ങൾക്ക് പറയാം. ഈ ശ്ലോകം നമ്മൾ എന്തിനാണ് പറയണത്? ഈ ശ്ലോകം is a reminder that in our hands rest Lakshmi, Saraswati and Gauri. എന്നുവെച്ചാൽ ലളിതാ ത്രിപുരസുന്ദരിയുടെ മൂന്ന് അംശങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്. All the three energy forms of Bhagavathi, the ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, all the three are in you, in your hands എന്നുള്ള റിമൈൻഡറാണ്. And it is a very positive way to start the day, അല്ലേ? Because you are looking at your own hands. പിന്നെ നമ്മൾ നാവുകൊണ്ട് നല്ലത് പറയണു, അല്ലേ? എല്ലാം കൊണ്ടൊരു positive way of starting the day ആണ്. Whether you believe in God or not, you can still say this shloka. നമ്മളുടെ മനസ്സിൽ ഉള്ള നെഗറ്റിവിറ്റീസൊക്കെ കളഞ്ഞ് നമ്മൾ പുതിയൊരു തുടക്കം തുടങ്ങുമ്പോൾ അത് നല്ലതായിട്ട് തുടങ്ങാനുള്ള ഒരു മനോഭാവം നമുക്ക് വരും. അതിനും കൂടിയിട്ട് നല്ലതാണ് ഈ ശ്ലോകം. ആൻഡ് നമുക്കൊരു റിമൈൻഡറാണത്. നമുക്ക് പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഒരു റിമൈൻഡർ കൂടിയാണ് ഈ ശ്ലോകം. ഞാൻ എന്തായാലും ഈ ശ്ലോകം എഴുതിയിടാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ, അറിയാത്തവർ പറഞ്ഞോളൂ. എന്തായാലും ഞാനിത് എഴുതിയിടാം. And I pray that Bhagavathi blesses you with ഇച്ഛാശക്തി, ജ്ഞാനശക്തി and ക്രിയാശക്തി and leads you, takes you by hand, കൈ പിടിച്ച് നേർവഴിക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എറണാകുളത്തപ്പ ശരണം.